ഹലോ എവ്രിവൺ, കഴിഞ്ഞ വീഡിയോന്റെ Part 2 ആയിട്ടാണ് കേട്ടോ ഞാനിപ്പോ വന്നിട്ടുള്ളത്.
അപ്പൊ
അപ്പൊ നമുക്ക് നമ്മളെ കുവൈത്ത് പ്രോഗ്രാമിന്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കിയാലോ.
ഞങ്ങൾ
ഞങ്ങൾ അങ്ങനെ നേരെ ഞങ്ങളെ ഹോട്ടലിലേക്ക് പോയി കേട്ടോ. ചെക്ക് ഇൻ ചെയ്ത് ഞങ്ങളെ റൂമിലെത്തി. ഇതാണ് ഞങ്ങളുടെ വിശാലമായ റൂം. റൂമിൽ കയറിയാൽ തന്നെ ആദ്യം ഞാൻ നോക്ക പുറത്തെ വ്യൂ ആണ് കേട്ടോ. ആ കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം. അങ്ങനെ ഞങ്ങൾ കുളിച്ച് ഫ്രഷ് ആയി ലഞ്ചൊക്കെ കഴിച്ച് നേരെ പ്രോഗ്രാം സ്ഥലത്തേക്ക് വിട്ടു. ഇതാണ് എന്റെ ഇന്നത്തെ ഔട്ട്ഫിറ്റ്.
കേട്ടാ.
വടകരയിലെ സോറോ ബ്രൈഡ് ആൻഡ് ഗ്രൂം എന്നാണ് ഞാൻ ഡ്രസ്സ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഞങ്ങൾ പ്രോഗ്രാം സ്ഥലത്തെത്തി. സൗണ്ട് ചെക്ക് ഒക്കെ കഴിഞ്ഞത് ആ പ്രോഗ്രാം എല്ലാം സ്റ്റാർട്ടായി.
ട്ടാ.
abbasiya സെൻട്രൽ സ്കൂളിൽ വെച്ചിട്ടാണ് കേട്ടോ പ്രോഗ്രാം ഉണ്ടായിരുന്നത്. ഒരുപാട് ഓഡിയൻസ് ഉണ്ടായിരുന്നേ, എല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു കേട്ടോ. ഞങ്ങളിവിടെ മുമ്പും പ്രോഗ്രാം ചെയ്തിട്ടുണ്ട് കേട്ടോ. വോയിസ് ഓഫ് അക്ബറിന്റെ പ്രോഗ്രാം ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. അങ്ങനെ ഞങ്ങളുടെ പ്രോഗ്രാം വളരെ ഗംഭീരമായിട്ട് കഴിഞ്ഞിട്ടോ. പ്രോഗ്രാം കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് ഹോട്ടലിലേക്ക്. റെസ്റ്റ് എടുക്കാനൊന്നും ടൈം കിട്ടിയില്ല കേട്ടോ. ഞങ്ങൾ അടുത്ത പ്രോഗ്രാം ദുബായിലായിരുന്നു. അപ്പൊ അതുകൊണ്ട് നേരെ റൂമിൽ പോയി ഫ്രഷ് ആയി ഞങ്ങൾ നേരെ അവിടെ നിന്ന് വിട്ട് കേട്ടോ. പ്രോഗ്രാം കഴിഞ്ഞതിന്റെ ക്ഷീണം ഞങ്ങൾക്ക് നല്ലോണം ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഒരു കോഫിയൊക്കെ കുടിച്ചിട്ടാണ് ഞങ്ങൾ അവിടെ നിന്ന് യാത്ര തുടങ്ങിയത്. അപ്പൊ ദുബായ് പ്രോഗ്രാമിന്റെ വീഡിയോസ് ഒക്കെ ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും tata, bye bye, see you.